പ്രിയപ്പെട്ടവരെ, നമ്മൾ കാസർഗോഡുകാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് മംഗലാപുരത്തെയാണ്. വാണിജ്യത്തിനും വിദ്യാഭ്യാസത്തിനും ആശുപത്രികൾക്കുമൊക്കെ നമ്മൾ കാസർഗോഡുകാർ പോകുന്നത് മംഗലാപുരത്തേക്കാണ്. ഏകദേശം 7 വർഷങ്ങൾക്ക് മുൻപ് ദേശീയപാത 67 പൂർത്തീകരിക്കുന്നതിന് മുമ്പായി തന്നെ അതിർത്തി പ്രദേശമായ തലപ്പാടിയിൽ നവയുഗ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ടോൾ പ്ലാസയിൽ പിരിവ് തുടങ്ങി. അപ്പോൾ തന്നെ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ, വിശിഷ്യ UDFിലെ മുസ്ലിം ലീഗും കോൺഗ്രസും ഒരുമിച്ച് തലപ്പാടി ടോൾ പ്ലാസയ്ക്ക് മുമ്പിൽ പ്രതിഷേധം ശക്തമാക്കി. അവർ തന്നെ സർവകക്ഷി യോഗം വിളിച്ച് പ്രതിഷേധത്തിന് ആഹ്വാനം നൽകി. ചില രാഷ്ട്രീയ പാർട്ടികൾ സഹകരിക്കാത്തതിന് കാരണം അത് മുന്നോട്ട് പോയില്ല. പക്ഷേ മഞ്ചേശ്വരം പഞ്ചായത്തിലെ UDF നേതാക്കൾ മിണ്ടാതിരുന്നില്ല. അതിന്റെ വീഡിയോ ഒക്കെ മലയാള, കന്നഡ ചാനലുകളിൽ വന്നിരുന്നു. കർണാടകയിലെ സാമൂഹിക സേവകരും അതിലുണ്ടായിരുന്നു. അവർ അന്ന് നിരന്തരം അധികൃതരുമായി ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. അതിന്റെ ഫലമായി നമുക്ക് 5 കിലോമീറ്റർ അകത്തുള്ളവർക്ക് സൗജന്യ യാത്ര ചെയ്യാൻ സാധിച്ചു. അതങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയിലൊട്ടാകെ ഫാസ്ടാഗ് നിർബന്ധമായി. അനധികൃതമായി ആധാർ കാർഡുകൾ 5 കിലോമീറ്റർ പരിധിയിൽ പെടാത്തവർ സൗജന്യ യാത്ര ചെയ്യാൻ കൈമാറ്റം ചെയ്യുന്നെന്ന് ആരോപിച്ച് മഞ്ചേശ്വരം മേഖലയിലുള്ളവർക്ക് സൗജന്യ യാത്ര നിർത്തിവെച്ചു. അപ്പോൾ തന്നെ കോവിഡ്-19 ലോകത്താകെ പിടിക്കപ്പെട്ട സമയമായിരുന്നു. തലപ്പാടി അതിർത്തി അടച്ചിടുകയും മാത്രമല്ല ഗുരുതരമായ രോഗികളെ പോലും തലപ്പാടി ടോൾ ഗേറ്റ് വഴി കടത്തിവിടാതെ നിരവധി പേർ മരണപ്പെട്ട സമയമായിരുന്നു അത്. അങ്ങനെ 2 വർഷം കോവിഡ്-19 പ്രോട്ടോകോൾ കാരണം പറഞ്ഞ് പോലീസിന്റെ പരിശോധനയൊക്കെ തലപ്പാടിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആരും നമ്മുടെ യാത്രാ സൗജന്യത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നില്ല. 2017-ൽ തലപ്പാടി ടോൾ പ്ലാസയിൽ ടോൾ പിരിവിന്റെ ആദ്യ സമയങ്ങളിൽ സമരങ്ങളും പ്രതിഷേധങ്ങളും നേതൃത്വം നൽകിയ UDFിലെ രാഷ്ട്രീയ നേതാക്കന്മാരെയും കർണാടകയിലെ സാമൂഹ്യ പ്രവർത്തകരെയും കൂടെ നിന്ന് നല്ലവരായ നാട്ടുകാരെയും നമ്മൾ ആരും മറക്കരുത്. National Highway Authority of India rules and റെഗുലേഷനിൽ പറയുന്ന എല്ലാ യാത്രാ സൗജന്യങ്ങളും അതിനർഹരായ പരിധിയിൽപ്പെടുന്നവർക്ക് നൽകുന്നതിൽ ഒരു വീഴ്ചയും ടോൾ പ്ലാസ നടത്തിപ്പുകാരായ കമ്പനിക്കാർ ഒരിക്കലും നിഷേധിക്കരുത്. 5 കിലോമീറ്റർ പരിധിയിൽപ്പെടുന്ന കേരളത്തിലുള്ള ജനങ്ങൾക്ക് ഇപ്പോൾ കുറച്ച് വർഷങ്ങളായി യാത്രാ സൗജന്യം നിഷേധിച്ചിരിക്കുകയാണ്. അതിന്റെ പ്രതിഷേധം 8-ാം തീയതി 4 മണിക്ക് സായാഹ്ന സമരം എന്ന നിലയിൽ തലപ്പാടിയിൽ നടത്തപ്പെടുന്നു. കക്ഷി രാഷ്ട്രീയം മറന്ന് ജനങ്ങൾ ഒന്നാകെ ഒറ്റക്കെട്ടായി സമരം നയിക്കുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാരുടെ സാന്നിധ്യമുണ്ടാകും. നേതാക്കന്മാർ പ്രസംഗങ്ങളിൽ നമ്മുടെ ആവശ്യമെന്താണോ അത് മാത്രം ഉന്നയിച്ച് ഒരു പാർട്ടിയെയും വിമർശിക്കാൻ പാടില്ല. എന്നാലേ ടോൾ പ്ലാസ പരിധിയിൽപ്പെടുന്നവർക്ക് യാത്രാ സൗജന്യം ലഭിക്കുകയുള്ളൂ. ഒരൊറ്റ ലക്ഷ്യം വെച്ചിട്ടുള്ള സമരങ്ങൾ വിജയിച്ചിട്ടേയുള്ളൂ. ആ വിജയം മഞ്ചേശ്വരത്തുകാരായ നമുക്കുള്ളതാണ്. നമ്മളിൽ ഭൂരിപക്ഷവും രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ടവരോ അല്ലെങ്കിൽ അനുഭാവികളോ ആയിരിക്കും. പക്ഷേ ജനകീയ സമരങ്ങളുടെ വിജയം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ആഘോഷിക്കേണ്ടതാണ്. ആ വിശ്വാസത്തോടു കൂടി നമ്മളെല്ലാവരും 8-ാം തീയതി വൈകുന്നേരം നടക്കുന്ന സായാഹ്ന സമരങ്ങളിൽ പങ്കെടുക്കാം. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.